ഹായ് ഗൈസ്, പുതിയ video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ മാങ്ങ വെച്ചിട്ട് ഒരു അടിപൊളി ഡെസേർട്ടാണ് തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. ഇപ്പൊ മാങ്ങയുടെ സീസണൊക്കെ ആയതുകൊണ്ട് മാങ്ങ കിട്ടാൻ നല്ല എളുപ്പമാണ്. വളരെ കുറഞ്ഞ റേറ്റിൽ തന്നെ മാങ്ങയൊക്കെ കിട്ടും. അത് മാത്രമല്ല നമ്മളെ പറമ്പുകളിലൊക്കെ മാങ്ങയൊക്കെ ഉണ്ടാവുന്ന ഒരു ടൈമല്ലേ. അപ്പൊ നമുക്ക് ഇതുപോലുള്ള വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന ഒരു ടൈമാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ video യിലേക്ക് പോകാം കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത് സൂപ്പർ ടേസ്റ്റി ആയിട്ടൊരു സംഭവമാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിനായിട്ട് ഒരു മൂന്ന് മീഡിയം സൈസിലുള്ള മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത മാങ്ങ തന്നെ എടുക്കണം കേട്ടോ. പറമ്പുകളിലൊക്കെ ഉള്ള മാങ്ങയാണ് എടുക്കുന്നുണ്ടെങ്കിൽ ചിലപ്പം പുളിയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം നോക്കിയിട്ട് നല്ല പഴുത്ത മധുരമുള്ള മാങ്ങ തന്നെ എടുക്കുക കേട്ടോ. പുളിയുള്ള മാങ്ങയാകുമ്പോൾ നമ്മുടെ ഡെസേർട്ട് ഇച്ചിരി പുളിപ്പടിക്കും, അതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. വെള്ളമൊന്നും കൂട്ടാതെ അരച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ നല്ല തിക്കായിട്ട് അരച്ചെടുക്കുക. പിന്നെ ഇതിൽ വെള്ളം എന്ന് പറയുന്നത് നമ്മൾ ആ ജാറിലേക്ക് ഒരു കാ ഗ്ലാസോളം നമ്മൾ വെള്ളം ചേർത്തിട്ടൊന്ന് കുലുക്കിയിട്ട് ആ വെള്ളം കൂടെ അതിൻ്റെ ആ ബാക്കിയുള്ള ആ ഭാഗം കൂടെ നമ്മളിതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് മാത്രമേ വെള്ളമായിട്ട് വരുന്നുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാനൊന്നും പാടില്ല കേട്ടോ. അപ്പം നന്നായിട്ടതൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. ഇതിലേക്ക് നമ്മൾ വേറെ എക്സ്ട്രാ ഒന്നും ചേർക്കുന്നില്ല, ഓൺലി മാങ്ങ മാത്രമേ ഉള്ളൂ കേട്ടോ. മാങ്ങക്ക് നല്ല മധുരവും ഉണ്ട്, അതുകൊണ്ട് പഞ്ചസാര കാര്യങ്ങളൊന്നും ഈ ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. ആ പാനിൽ നിന്ന് വിട്ട് വരുന്ന ആ ഒരു ഭാഗമാകുമ്പോൾ നമുക്ക് മാറ്റാം കേട്ടോ. അപ്പം അതൊന്ന് ഇച്ചിരി തണുക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് കുറച്ച് പാല് ആവശ്യമായിട്ടുണ്ട്. ഇത് അര ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ അകത്ത് കുറച്ച് ബാക്കി വെക്കുന്നുണ്ട്. കസ്റ്റാർഡ് നമ്മൾ കസ്റ്റാർഡിൻ്റെ മിക്സ് തയ്യാറാക്കാൻ വേണ്ടി കുറച്ചൊരു പാല് ആവശ്യമായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് അതിലേക്കുള്ള പാല് മാറ്റി വെച്ചിട്ട് അര ലിറ്റർ പാലാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നന്നായി നല്ല രീതിയിലതൊന്ന് തിളയ്ക്കുമ്പം നമ്മൾ കസ്റ്റാർഡ് രണ്ട് ടീസ്പൂൺ കസ്റ്റാർഡിൽ കുറച്ച് പാലൊഴിച്ചിട്ട് നന്നായിട്ട് സ്പൂൺ വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ. കട്ടയൊന്നും ഇല്ലാതെ ഉടച്ചെടുക്കണം കേട്ടോ. ഇടയ്ക്ക് പാലും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അടിക്ക് പിടിച്ച് പോവാതെ ശ്രദ്ധിക്കണം, പാട കെട്ടാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി അതിലേക്ക് ആ ഒരു മിക്സ് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മളൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഉടനെ തന്നെ ഒരു എന്തെങ്കിലും ഒരു സ്പൂണോ വിസ്കോ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് കട്ടയായി പോവും. ഇതിലേക്ക് ആ കപ്പിൻ്റെ ഒരു അരഭാഗം പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു നാല് ടീസ്പൂണോളം വരും കേട്ടോ ഏകദേശം. മധുരം നല്ല മധുരം ഇഷ്ടമുള്ള കൂട്ടരാണെങ്കിൽ ഇച്ചിരി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ ഈ ഒരു മധുരം മതിയാവും കേട്ടോ. നന്നായിട്ട് അതൊന്ന് ചെറിയ തീയിലിട്ടിട്ട് പാല് നല്ലോണം തിളച്ച് കുറുകി, നല്ല രീതിക്ക് കുറുകണ്ട, എന്നാലും നല്ല ലൂസും ആവണ്ട, ആ ഒരു രീതിക്കാണ് നമ്മളിന്ന് തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും, പ്രത്യേകിച്ച് മാങ്ങയുടെ ഇതായതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം നല്ല രീതിക്ക് അതൊന്ന് കുറുക്കിയെടുത്ത് ചെറിയ രീതിയിലൊരു തിളയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ടെക്സ്ചർ കാണുമ്പോൾ മനസ്സിലാവും. ഈ ഒരു പാകത്തിൽ മതിയാവും കേട്ടോ. ഒത്തിരി നമ്മൾ ടൈറ്റായി പോകരുത്. ഒരു ഇച്ചിരി നമ്മൾ തണുക്കാൻ വെക്കും, അല്ലെങ്കിൽ ആ ഡെസേർട്ട് തയ്യാറാക്കുന്ന സമയം കൊണ്ട് നമുക്ക് അതിൻ്റെ ആ ഒരു പാകമൊക്കെ മാക്സ് ഒരു നല്ല രീതിയിൽ തിക്കായിട്ട് വരും. അപ്പോൾ ആദ്യം തന്നെ നല്ല തിക്കാക്കാതെ ഇച്ചിരി ലൂസോടുകൂടി നമ്മളതൊന്ന് നോക്കുക കേട്ടോ. ഇനി നമുക്കത് വാങ്ങി വെക്കാവുന്നതേ ഉള്ളൂ. നല്ല രീതിക്ക് നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ ഇങ്ങനെ, അല്ലെങ്കിൽ അതൊന്ന് കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു പാകത്തിൽ മതിയാകും കേട്ടോ. അപ്പം ഞാൻ കാണിക്കുന്നില്ലേ, ആ ഒരു രീതിക്ക് മതിയാകും. ഇനി നമ്മളതൊന്ന് മാറ്റി വെച്ചിട്ട് ഒരു ബൗൾ വെക്കുക. അതിലേക്ക് നമ്മൾ ബ്രെഡിൻ്റെ ഒരു അഞ്ചെട്ട് ബ്രെഡോളം എടുത്തിട്ടുണ്ടാവും കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം. അത് ഓരോ ലെയർ സെറ്റാക്കുന്ന പോലെ ഇരിക്കും കേട്ടോ. ഒരു ബ്രെഡ് ചുറ്റുമുള്ള വശങ്ങളൊക്കെ കളഞ്ഞിട്ട് നമ്മൾ രണ്ട് ഭാഗമായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം കേട്ടോ. സ്ക്വയർ ടൈപ്പിലുള്ള പാത്രമാണെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ബൗൾ എടുത്തന്നേ ഉള്ളൂ. ഇനി അതിലേക്ക് ആദ്യം തന്നെ കസ്റ്റാർഡിൻ്റെ മിക്സ് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മിക്സ് ചേർത്ത ശേഷം ഇനി അതിലേക്ക് ബ്രെഡ് വെച്ച് കൊടുക്കുക. എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ അതൊന്ന് വെച്ചെടുക്കുക കേട്ടോ. ഇത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടാണ് കേട്ടോ. വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ. ബ്രെഡ് ഇല്ലെങ്കിൽ മാത്രം ബ്രെഡ് വാങ്ങിച്ചാൽ മതിയാവും. ബാക്കിയൊക്കെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. കസ്റ്റാർഡ് പൗഡർ ഇല്ലെങ്കിൽ നിങ്ങൾ കോൺഫ്ലോറോ അതിന് പകരമായിട്ട് അരിപ്പൊടിയോ ഒക്കെ എടുക്കാം കേട്ടോ. ആ ബ്രെഡ് വെച്ച ശേഷം അതിൻ്റെ മേലേക്ക് നമ്മൾ ആ മാംഗോയുടെ പൾപ്പ് കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. മാംഗോ എല്ലാ ഭാഗത്താവുന്ന രീതിയിൽ സെറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ബ്രെഡ് തന്നെ എടുക്കണമെന്നില്ല, അതിന് അതിന് പകരമായിട്ട് നിങ്ങൾക്ക് റസ്ക് എടുക്കാം കേട്ടോ. റസ്ക് എടുത്തു കഴിഞ്ഞാലും നല്ല ടേസ്റ്റാണ്. അപ്പം ഇതൊക്കെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് തയ്യാറാക്കി എടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്കും എല്ലാം ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു വെക്കേഷൻ ടൈമൊക്കെ ആയതുകൊണ്ട് അവർക്ക് നമുക്ക് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കാഷ്യൂനട്ടും ബദാമുമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പിസ്തയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് എൻ്റെ കയ്യിലുള്ളത്, അതുകൊണ്ട് അത് ചേർത്ത് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു മൂന്ന് ലെയറായിട്ടാണ് ഞാൻ സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പം നിങ്ങൾ രണ്ട് ലെയറായിട്ടാണ് സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അതൊക്കെ എടുക്കുന്ന അളവിനനുസരിച്ചിട്ട് നമ്മൾ ആദ്യം നോക്കുക, രണ്ടാണോ മൂന്നാണോ ലെയർ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതിനനുസരിച്ചിട്ട് മാത്രം കസ്റ്റാർഡൊക്കെ മിക്സ് തയ്യാറാക്കിയാൽ മതിയാവും കേട്ടോ. വീണ്ടും നമ്മൾ അതിൻ്റെ മേലെയാക്കി റൊട്ടി വെച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ ബാക്കിയുള്ള ആ ഗ്യാപ്പുള്ള വശത്തൊക്കെ നമ്മൾ എല്ലാ ഭാഗത്തും ഫില്ലാവുന്ന രീതിയിലാണ് നമ്മൾ ആ റൊട്ടിയുടെ പീസ് വെക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം.
പിന്നെ നമ്മൾ വീട്ടിൽ നമ്മൾ നമ്മൾക്ക് തന്നെ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണെങ്കിൽ അത്രയും പെർഫെക്ഷൻ ആയിട്ട് അതൊക്കെ ചെയ്ത് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ പുറത്തേക്കൊക്കെ നമ്മൾ ആർക്കെങ്കിലും ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മാത്രം നല്ല പെർഫെക്ഷൻ ആയിട്ടൊക്കെ ചെയ്താൽ മതി. ഇല്ലെങ്കിൽ നമുക്ക് കഴിക്കാനല്ലേ ഒരു ആ ഒരു വശമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ മേലെ വീണ്ടും നമ്മൾ മാംഗോയുടെ ഫില്ലിങ് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ രണ്ട് രണ്ട് മൂന്ന് ലെയറായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ മേലെ നമ്മൾ വീണ്ടും അണ്ടിപ്പരിപ്പും ബദാമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് അതൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു ചൂട് സമയമാകുമ്പം നമ്മൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ പുറത്തൊക്കെ പോ എവിടെയെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ എന്തെങ്കിലും തയ്യാറാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോവുക. പിന്നെ വരുമ്പോൾ നമുക്ക് നല്ല എന്താ പറയുക, നല്ലൊരു തണുത്ത എന്തെങ്കിലും കഴിക്കണം എന്നുള്ള രീതിക്ക് നമ്മൾ വരുന്നതാണെങ്കിൽ നമുക്ക് ഉടനെ തന്നെ ഫ്രിഡ്ജിൽ എടുത്തിട്ട് നമുക്ക് വേഗം തന്നെ കഴിക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. പിന്നെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് ഇതുപോലെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. എന്നാൽ വലിയ ചിലവും കാര്യങ്ങളും ഒന്നുമില്ല, ഒരു കുഞ്ഞു കാര്യങ്ങൾ മാത്രമേ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. ഒരു സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണല്ലോ, തയ്യാറാക്കി എടുക്കാനും വലിയ പാടൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പം ഇതെല്ലാം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോസൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലൊക്കെ സബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ് ചെയ്ത് ഒരു ലൈക്കൊക്കെ ചെയ്ത് video ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ഇപ്പം നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാകുമ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞ് റെസിപ്പി ആയിട്ട് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വീണ്ടും വരാൻ സാധിക്കും. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ലാസ്റ്റ് നമ്മൾ മാംഗോയുടെ ഫില്ലിങ് കഴിഞ്ഞ ശേഷം ബാക്കിയുള്ള കസ്റ്റാർഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് ആയിട്ട് എല്ലാ ഭാഗത്തും ഫില്ലാവുന്ന രീതിയിൽ മേലെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് മാംഗോയുടെ മിക്സ് ഉണ്ടല്ലോ, ആ ഒരു മിക്സ് നമ്മളൊരു പൈപ്പിംഗ് ബാഗ് ഒക്കെ ആക്കിയിട്ട് നമ്മളൊരു ഡിസൈൻ ചെയ്തെടുക്കുകയാണ്. ഇത് ഓപ്ഷൻ ആണ് കേട്ടോ, കാണാൻ ഭംഗിക്ക് വേണ്ടി ചെയ്തെടുക്കുന്നേ ഉള്ളൂ. പൈപ്പിംഗ് ബാഗ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഇതുപോലത്തെ ഒരു മിൽമയുടെ കവറൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ ഒരു ഭാഗത്ത് ഒഴിച്ചിട്ട് അറ്റത്ത് ചെറിയൊരു ഹോള് പോലെ ആക്കിയിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. എല്ലാവരുടെ വീട്ടിലും പൈപ്പിംഗ് ബാഗ് കാര്യങ്ങളൊന്നും ഉണ്ടാവണമെന്നൊന്നുമില്ല. കാരണം അത് കേക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന സ്ഥിരം ഇങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണെങ്കിൽ നമ്മളതൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കും. ഇപ്പം വീട്ടിൽ നമ്മൾ ജസ്റ്റ് ഡിസൈനൊക്കെ ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെയായിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ആ ലെയറിലുള്ള ആ ഭാഗത്തൊക്കെ നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് മേലെ ടോപ്പിങ്ങിൽ മാത്രം ഇട്ട് കൊടുക്കുന്നുള്ളൂ, ആ ഒരു ഭംഗിക്ക് ആ ഒരു ഡിസൈന് വേണ്ടി ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. മിൽക്ക് മെയ്ഡ് കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം അതിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും മേലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ്. ഒരു ഭംഗി ഉണ്ടാവും, നല്ലൊരു കാണാൻ നല്ല രസമുണ്ടാവും. ഇതിൻ്റെ കൂടെ പിസ്തയൊക്കെ ആണെങ്കിൽ നല്ല കാണാൻ നല്ല കളർഫുൾ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പം അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മിക്സ് ഇവിടെ എന്താ പറയുക, ഡെസേർട്ടിൻ്റെ ആ ഒരു പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മളതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊരു രണ്ട് മൂന്ന് മണിക്കൂർ മിനിമം വെക്കണം കേട്ടോ, എന്നെങ്കിൽ അതൊന്ന് സെറ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഞാനിവിടെ ഒരു അലൂമിനിയം ഫോയിൽ കൊണ്ട് ഒന്ന് കവർ ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോഴേ ആ ഫ്രിഡ്ജിൻ്റെ ആ ഒരു വെള്ളം കാര്യങ്ങളൊക്കെ അതിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെക്കുന്നത്. ഇതില്ലെങ്കിൽ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, നല്ലൊരു അടപ്പ് വെച്ചിട്ട് വെച്ചെടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ ഫ്രിഡ്ജിലൊക്കെ വെച്ച് മൂന്നാല് മണിക്കൂറൊക്കെ വെച്ച് എടുത്തിട്ടുണ്ട്. അപ്പം ഒത്തിരി കട്ടയാക്കാൻ നിൽക്കരുത് കേട്ടോ, നമുക്കിങ്ങനെ കോരി കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ വെച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ ഫ്രീസറിൽ തന്നെയാണ് കേട്ടോ വെച്ചത്. അപ്പം നല്ല ഭംഗിയായിട്ടില്ലേ, നല്ല സെറ്റായിട്ടുണ്ടല്ലേ, നല്ല കളർഫുള്ളായിട്ട് മാംഗോയുടെ ആയതുകൊണ്ട് നല്ല യെല്ലോ കളറിൽ നല്ല സൂപ്പറായിട്ട് ഇരിക്കുന്നുണ്ട്. നമുക്കിനി അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നോക്കണം എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നൊക്കെ അല്ലേ. അപ്പം ഞാനൊരു സ്പൂൺ വെച്ചിട്ട് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കട്ട് ചെയ്യുന്ന കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഏകദേശം ഒരു കോരി ഇങ്ങനെ കഴിക്കാൻ പറ്റുന്ന ഒരു രീതിക്കാണ് കേട്ടോ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് എടുത്തിട്ടുള്ളത്. നല്ല കട്ടിയായിട്ട് നല്ല കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തൊരു പോലെ കഴിക്കണമെങ്കിൽ ഒരു നാല് നാലര മണിക്കൂർ എന്തായാലും ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഞാൻ ഇതുപോലെ ഇങ്ങനെ കോരി കഴിക്കാൻ പാകത്തിനുള്ള രീതിക്കാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പം വളരെ ടേസ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഡെസേർട്ടാണ് കേട്ടോ. കാരണം കുറഞ്ഞ ചെലവിൽ നമ്മൾ വീട്ടിൽ എന്താ പറയുക ഈ ഒരു സമയത്തൊക്കെ കിട്ടുന്ന മാങ്ങയൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇതുപോലെ വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡെസേർട്ട് അല്ലേ, കാണാനും നല്ല ഭംഗിയാണ്, ടേസ്റ്റും ഉണ്ട്. ഇപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും കാണാം, ബൈ.